ഹായ്, നിങ്ങളുടെ വീട്ടിലെന്താ ഇതുപോലുള്ള പഴയ ജീൻസ് പാൻറ്റുകളൊക്കെ ഇരിപ്പുണ്ടാവുമല്ലേ? ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് വേഗം വായ, നമുക്ക് ഇതിൽ നിന്ന് മികച്ച രീതിയിലുള്ള വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ജീൻസ് പാൻറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പെറ്റൽസിൻ്റെ ഒരു ഷേപ്പിൽ ഒന്നുണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഫ്ലവർ സെറ്റാണ്. നമുക്ക് ഫ്ലവർ സെറ്റ് അല്ലാതെ തന്നെ പല ഐറ്റംസും നമ്മുടെ ജീൻസ് പാൻറ്റിൻ്റെ ക്ലോത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു പെറ്റൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കും എല്ലാവർക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഒരു പെറ്റൽ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നാല് പെറ്റലും കൂടി ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നാലെണ്ണം കൂടി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് സെയിം അളവിൽ. നമുക്ക് എളുപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാം, ഒരു പാടും തന്നെ ഉണ്ടാവില്ല. ഇനി ഇതാ ഇതുപോലെയുള്ള വൂളൻ ത്രെഡ് ഉണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടുണ്ട്, യെല്ലോ കളറിലുള്ളത്. അതിൽ നമുക്ക് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഔട്ട്ലൈനായിട്ട്. എന്നിട്ട് നമ്മുടെ നൂല് കൊണ്ട് ഇതിൻ്റെ ഔട്ട്ലൈനായിട്ടുള്ള എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ ജീൻസിൻ്റെ പാൻറ്റിന് എൻ്റെ തുണിയിലെ അതിന് നല്ല ഒരു ലുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അഞ്ച് പീസും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം കുറച്ച് കെട്ടുകമ്പികൾ കൂടെ വേണം. പൂ കെട്ടുന്ന കമ്പിയിലെ അത് തന്നെയാണ്. ഇത്രയും ഹൈറ്റിന് നമുക്ക് പൂ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എടുക്കാം. കൂടെ ഇതാ കുറച്ച് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അതൊന്ന് ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് ഇതുപോലെ മൂന്ന് നാല് മടക്കുകളാക്കി എടുത്തിട്ട് നമ്മുടെ കമ്പിയുടെ ഏറ്റവും ടോപ്പിൽ വെച്ചൊന്ന് മുട്ട് പോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് സാധാ നൂല് വെച്ചിട്ട് ആ മുട്ടിനെ നല്ലതുപോലെ ഒന്ന് ഇറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. അത് നല്ലപോലെ ടൈറ്റായി കെട്ടിക്കൊടുത്താൽ അത് ഫിറ്റായിട്ട് അത് തന്നെ ഇരുന്നോളും, പിന്നെ ഇളകിയൊന്നും പോരില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫെവിബോണ്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ സെയിം കളറിലുള്ള ആ നൂലുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ചുറ്റിനും ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് അറ്റാച്ചായി കിട്ടിക്കോളും. ഇത്രയും മതിയാവും, ഒരു മുക്കാൽ ഭാഗത്തോളം മതിയാവും. ഇനി അതൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ആ ലാസ്റ്റ് പോർഷനും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓരോ നമ്മുടെ പെറ്റലുണ്ടല്ലോ ഇതിലോട്ടൊന്ന് വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോൾ സാധാ നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുത്താൽ മതി. ഇതുപോലെ സാധാ നൂലെടുത്തിട്ട് ഒരു പെറ്റലൊന്ന് വെച്ച് കൊടുത്തിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പെറ്റലും എടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ പുറമേ ഇതാ ഇങ്ങനെ കവറായിരിക്കുന്ന രീതിയിൽ കെട്ടിക്കൊടുക്കാം. അപ്പോൾ അതും ഒന്ന് വെച്ചിട്ടുണ്ട്. ബാക്കി പീസസ് എല്ലാം അതുപോലെ ഉള്ളിലോട്ടുള്ളിലോട്ട് കവറായിരിക്കുന്ന രീതിയിലുള്ള ഡിസൈനിലുള്ള പൂവാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നാലാമത്തതും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അഞ്ചാമത്തെ പീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് വിടർത്തിയൊക്കെ ഒന്ന് കൊടുക്കാം. നമുക്ക് ഈ പൂവ് മാത്രമല്ല, ജീൻസിൻ്റെ ക്ലോത്തിൽ അടിപൊളിയായിട്ടുള്ള റോസ് ഫ്ലവേഴ്സും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പൂക്കൾ നമുക്കുണ്ടാക്കിയെടുക്കാം. പൂക്കൾ മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് നമ്മുടെ ജീൻസിൻ്റെ ക്ലോത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു ഫ്ലവറിൻ്റെ എല്ലാ പെറ്റൽസും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കെട്ടിട്ട ഭാഗം തൊട്ട് കവർ ചെയ്ത് നമ്മുടെ നൂലുണ്ടല്ലോ, വൂളൻ നൂല്, അത് യെല്ലോ കളറിലുള്ളത് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കമ്പി ഫുള്ള് കവർ ചെയ്ത് നമ്മൾ വൂളൻ ത്രെഡ് തന്നെയാണ് ചുറ്റിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഗ്രീൻ ടൈപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ബാക്കി ഒരു അഞ്ച് ആറ് ഫ്ലവറും കൂടി ഇതേ സെയിം ടൈപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നമ്മുടെ ജീൻസിൻ്റെ പാൻറ്റിൽ. ഇനി നമുക്ക് കുറച്ച് വിടർന്ന് നിൽക്കുന്ന കുറച്ച് പൂമൊട്ട് പോലുള്ള പൂക്കളും കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിന് നമ്മുടെ സെയിം രണ്ട് പെറ്റലെടുത്തിട്ട് തിരിച്ച് വെക്കാം. തിരിച്ച് വെച്ചിട്ട് അതിനെ നൂല് കൊണ്ട് നമ്മുടെ പൂമൊട്ടില്ലേ അതിലോട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുത്തിട്ട് അതിൻ്റെ ആ ഉൾഭാഗം നമുക്കൊന്ന് അതിൽ മൊട്ട് പോലെ ഇരിക്കുന്ന രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ആ രണ്ട് ഭാഗം ഒന്ന് ജോയിൻ്റ് ചെയ്ത് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ആ താഴോട്ടുള്ള ഭാഗവും ഇതുപോലെ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ കറക്റ്റിന് നമ്മുടെ മൊട്ടിൻ്റെ അതേ ഷേപ്പ് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി താഴോട്ടുള്ള ഭാഗമെല്ലാം നമുക്ക് മഞ്ഞ കളർ നൂല് കൊണ്ട് നല്ലതുപോലെ താഴറ്റം വരെയും നമുക്ക് ലെയർ ചെയ്ത് ഇങ്ങനെ ചുറ്റിച്ച് എടുക്കാം. താഴെ എത്തുമ്പോഴത്തേക്കും ഒരു കെട്ടിട്ട് അവസാനിപ്പിച്ച് നമുക്ക് നൂലങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഒരു മൂന്നെണ്ണവും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതുപോലുള്ള വിടരാത്ത മുട്ടുകളും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മുടെ സാധാ ടിഷ്യൂ പേപ്പർ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ത്രെഡ് ഇതുപോലെ ചുറ്റിച്ച് ഒട്ടിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഈ പൂമുട്ടുകൾ ഏറ്റവും ടോപ്പിലായിട്ട് ഇങ്ങനെ വന്ന് വെച്ചിട്ട് നമുക്ക് സെയിം മഞ്ഞ കളർ ത്രെഡ് കൊണ്ട് ഇതുപോലെ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കാം. അതിനുശേഷം പാതി വിടർന്ന പൂവുകളുണ്ടല്ലോ അതും കൂടി മുകളിലായിട്ട് ഒന്ന് വെച്ച് സെയിം നൂല് കൊണ്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ താഴോട്ട് താഴോട്ട് ബ്രാഞ്ച് ബ്രാഞ്ചുകളായിട്ട് ചെറുതായി വിരിഞ്ഞ പൂക്കൾ താഴോട്ടൊന്ന് വെച്ചിട്ട് നൂല് കൊണ്ട് നല്ലതുപോലെ വരിഞ്ഞ് മുറുക്കി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൂന്ന് പൂക്കളും ഏറ്റവും ടോപ്പിൽ മുട്ടുകളും ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി താഴോട്ടും ഇതുപോലെ നല്ലതുപോലെ വിടർന്ന പൂക്കളുണ്ടല്ലോ അതും താഴോട്ട് താഴോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇട ഇടവിട്ട് ഇടവിട്ട് മുകളിലോട്ടും ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ജീൻസിൻ്റെ ക്ലോത്തിൽ ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് തോന്നിയില്ല. നമുക്ക് ഇത് അടിപൊളിയായിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. ഉറപ്പായിട്ടും എല്ലാവരും ഇത് വാങ്ങുകയും ചെയ്യും. നമുക്കിതൊരു ഫ്ലവർ വേസിലാക്കിയിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് കടയിലൊക്കെ കൊടുക്കാം. സൂപ്പറായിട്ടത് വിറ്റ് പോവുകയും ചെയ്യും. കടയിൽ കൊടുത്തില്ലെങ്കിൽ പോലും നമുക്ക് വീട്ടിൽ വേണമെന്നുണ്ടെങ്കിലും ഇത് സെയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓൺലൈനായിട്ട് നമുക്ക് ഇത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. സൂപ്പറായിട്ട് നമുക്കിതെല്ലാം വിറ്റൊഴിഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ നമ്മുടെ ജീൻസ് പാൻറ്റ് കൊണ്ടുണ്ടാക്കിയ പൂക്കൾ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ റൂമൊക്കെ ഡെക്കർ ചെയ്യാൻ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് അടിപൊളിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള പൂക്കളും ജീൻസിൻ്റെ ക്ലോത്ത് കൊണ്ടുള്ള മറ്റു പൂക്കളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കമൻറ്റും അറിയിക്കണേ. Thank.